ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൈലാഷ് സ്റ്റാഫുകളുടെ അടുത്തേക്ക് ചെന്ന് എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പറയുകയാണ്, ഇരുപത്തഞ്ച് കൊല്ലമായി നമ്മുടെ കമ്പനി ഇങ്ങനെ വളർന്നു പോകുന്നു. അതും നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും കഠിനാധ്വാനം കൊണ്ടാണ് നമ്മുടെ കമ്പനി ഇങ്ങനെ ഉയർച്ചയിലെത്തിയത്. നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അന്നേ ദിവസം കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും അന്നേ ദിവസം ലീവ് ആണെന്ന് പറയട്ടോ. അപ്പോൾ അത് കരുണാകരന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കരുണാകരൻ പറയുന്നുണ്ട്, വൈകുന്നേരത്തല്ലേ കൈലാസ് സാർ അന്നേ ദിവസം പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അതിൻ്റെ ശേഷം ഉച്ചയ്ക്ക് ശേഷം പോരെ അവർക്ക് ലീവ് കൊടുക്കലേ എന്ന് പറയുമ്പോൾ അത് വേണ്ട, കമ്പനിക്ക് വേണ്ടി ഇത്രയും പ്രയത്നിക്കുന്ന ഇവർക്ക് വേണ്ടി ഒരു ദിവസം ലീവ് കൊടുത്തു എന്ന് കരുതി കമ്പനി നഷ്ടത്തിലൊന്നും പോവാൻ പോകുന്നില്ല കരുണാകരൻ സാർ എന്ന് പറയട്ടോ.
ഒരു
അപ്പോൾ കരുണാകരൻ്റെ കൂടെ കൈലാഷ് നിന്നില്ല എന്ന് കാണുന്ന സമയത്ത് അരവിന്ദനും ഒപ്പം തന്നെ കൈലാഷിനോടൊപ്പം നിന്നിട്ട് പറയുകയാണ്, കരുണാകരൻ സാർ കൈലാഷിന് ഇഷ്ടപ്പെടുന്നത് മാത്രം മതി നമുക്ക് ഇവിടെ ചെയ്യല്, കൈലാഷിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും നിൽക്കാം എന്ന് പറയട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സ്റ്റാഫുകളെ എല്ലാവരെയും കരുണാകരൻ ഒന്ന് ദേഷ്യത്തിൽ നോക്കുകയാണ്.
എന്നിട്ട്
കൈലാഷ് പറയണ്, നമുക്ക് പാർട്ടി നടക്കുന്ന ദിവസം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കണം, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ അണിഞ്ഞു വരണം, നിങ്ങൾ ഇവിടേക്ക് വരുന്നത് പോലെയല്ല നിങ്ങൾ ഈ ഫംഗ്ഷന് വരേണ്ടത്, നിങ്ങളാണ് അവിടുത്തെ പ്രധാന അതിഥികളും എല്ലാം, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് അവിടേക്ക് വരാമെന്ന് പറയട്ടോ. അങ്ങനെ കൈലാഷ് ഒരു ദിവസം ലീവും കൊടുത്തു. ഇങ്ങനെ ഒരു ആഘോഷവും വെച്ചതോടുകൂടി സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സ്റ്റാഫുകൾ എല്ലാവരും കൈയടിക്കാൻ കേട്ടോ സന്തോഷത്തോടു കൂടി. അപ്പോൾ ഇത് കാണുന്ന കരുണാകരന് ദേഷ്യം പിടിച്ചിട്ട് അവരെല്ലാവരെയും നോക്കുകയാണ്. അപ്പോഴും പ്രിയനും കൈലാഷും പാർവതിയെ തന്നെയാണ് കേട്ടോ നോക്കുന്നത്. പാർവതിയുടെ ആ നിഷ്കളങ്കമായ സന്തോഷമൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ കൈലാഷും അരവിന്ദനും മുക്തയും കൂടി പോയി കഴിഞ്ഞ ശേഷം കരുണാകരൻ ഇനി എന്താ ഇവിടെ കൂടി നിന്ന് സംസാരിക്കുന്നത്, എത്രയും പെട്ടെന്ന് പണിക്ക് കയറാൻ നോക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സൗസോ പറയാണ്, അല്ല സാർ ഇനിയിപ്പോൾ പത്ത് മിനിറ്റല്ലേ ഉള്ളൂ ഭക്ഷണം കഴിക്കാൻ, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോരെ ഇനി നമുക്ക് പണിയെടുക്കല് എന്ന് പറയുമ്പോൾ എപ്പോൾ നോക്കിയാലും തിന്നണം തിന്നണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ, എന്നാ പോയി അങ്ങ് തിന്നൂട് എന്നങ്ങ് പറഞ്ഞ് കരുണാകരൻ ദേഷ്യത്തിൽ അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നിരിക്കുകയാണ്. ആ സമയത്തൊക്കെ പ്രിയൻ പാർവതിയെ തന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അന്നേ ദിവസം ഡ്രസ്സുകൾ ധരിച്ചു വരുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ മോഹനൻ ജയന്തിയെ ഉദ്ദേശിച്ച് നല്ല ഉറക്കെ പറയുകയാണ്, നമുക്ക് അന്നേ ദിവസം നല്ല ഡ്രസ്സ് ഇട്ട് വരണമെന്നല്ലേ കൈലാഷ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രിയ അന്നേ ദിവസം എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഞാനങ്ങ് പറയട്ടെ എന്ന് പറയുമ്പോൾ പ്രിയൻ പറയണേ, നീ എന്തിനാണ് ഇത്ര സംസാരിക്കുന്നത്, എനിക്ക് ചെവി കേൾക്കാം, ഒന്ന് പതിയെ പറ എന്ന് പറയുമ്പോൾ നിന്നെ കേൾപ്പിക്കാനല്ല ഞാൻ ജയന്തിയെ കേൾപ്പിക്കാനാണ് ഈ പറയുന്നത് എന്ന് പറയട്ടോ. എന്നിട്ട് മോഹനൻ ഉറക്കെ പറയുകയാണ്, എനിക്ക് ചുവന്ന കളറുള്ള സാരി എടുത്തുകൊണ്ട് വരുന്നത് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ജയന്തിക്ക് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ജയന്തി മനസ്സുകൊണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൗസവും പാർവതിയും മറ്റു സ്റ്റാഫുകൾക്കൊക്കെ കാര്യം മനസ്സിലാവാണ്. അപ്പോൾ സൗസവും പാർവതിയും പറയണ, ആ ജയന്തി ചേച്ചി ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ, എന്ന കളറുള്ള സാരി എടുത്തുകൊണ്ട് വരണമെന്നാണ് മോഹനൻ പറയുന്നത് എന്ന് പറയട്ടോ.
ചുവന്ന
മോഹനേട്ടൻ പറയുന്നത് അതാണ്, അതങ്ങ് അനുസരിച്ചേക്ക് എന്ന് പറയുമ്പോൾ ഇനിയൊന്നും മിണ്ടാതിരിക്കും ന്നുണ്ടോടി എന്ന് ജയന്തി അങ്ങ് തമാശയോട് കൂടി സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് ജയന്തി ദേഷ്യത്തിൽ മോഹനെ അങ്ങ് നോക്കുകയാണ്, എന്നോട് തനിച്ച് പറഞ്ഞാൽ പോരെ, എന്തിനാ എല്ലാവരെയും കേൾപ്പിച്ച് പറയുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ പ്രിയനോട് പറയണേ, എന്താ എന്നെ ജയന്തി ഇത്ര ദേഷ്യത്തിൽ നോക്കുന്നത് പ്രിയ എന്ന് പറയുമ്പോൾ, നീ അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉറക്കെ പറഞ്ഞത് കൊണ്ടാണ്. നിനക്കങ്ങനെ ജയന്തി പച്ച സാരി എടുത്തു വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിനക്കത് അവളുടെ അടുത്ത് സ്വകാര്യത്തിൽ അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് പറയുമ്പോൾ, അവളുടെ അടുത്തേക്ക് ചെന്നാലേ എനിക്ക് ചിലപ്പോൾ അടി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും മുന്നിൽ വെച്ച് കുറച്ച് ദൂരെ നിന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ പറയണം. പിന്നീട്
സൗസൗ പാർവതിയോട് പറയണ, പാർവതി നീ എന്തെടുത്തോണ്ടാണ് അന്നേ ദിവസം വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്നത്തേതും പോലെ ധാവണി എടുത്തോണ്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ, ധാവണിയോ, നീ എന്താ ധാവണി എടുത്തോണ്ട് വരുന്നത്? അല്ല എനിക്ക് ധാവണി മതി എന്ന് പറയുമ്പോൾ ആ അപ്പോൾ സൗസ് കളിയാക്കിയിട്ട് പറയണ, ആ നിന്റെ ഗന്ധർവൻ നിന്നോട് ഇന്ന കളറുള്ള സാരി എടുക്കണമെന്നൊന്നും പറയുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ സൗസോ എന്ന് പറയുമ്പോൾ മനസ്സിലായി മനസ്സിലായി എന്ന് പറയട്ടെ. ആ സമയത്ത് പാർവതിയെ പ്രിയൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ് എല്ലാവരെയും മുന്നിൽ വെച്ച്, എന്നെ ഇത്രമാത്രം അധികം സ്നേഹിക്കുന്ന ആൾ എന്താണ് എൻ്റെ മുന്നിലേക്ക് വന്ന് ഇക്കാര്യം പറയാത്തത്? എന്നിട്ട് പാർവതിയെ മറഞ്ഞിരിക്കുന്ന സ്നേ മറഞ്ഞിരുന്ന് സ്നേഹിക്കുന്ന ആളെക്കുറിച്ച് പാർവതി വല്ലാതെ പറയുന്ന സമയത്ത് മനസ്സിലിങ്ങനെ പ്രിയൻ ചിന്തിക്കുകയാണ്, ഗന്ധർവനായി ഞാനാണ് എൻ്റെ പാർവതിയെ സ്നേഹിക്കുന്നത് എന്നുള്ളത് പാർവതിയോട് അന്നേ ദിവസം ഉറപ്പായും എനിക്ക് പറയണം. ഞാനാണ് ഗന്ധർവനായി നിൻ്റെ പുറകെ നടക്കുന്നതും നിന്നെ സ്നേഹിക്കുമെന്നും എന്ന് എനിക്ക് പാർവതിയോട് അന്നേ ദിവസം പറയണം. എൻ്റെ പാർവതി എന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, അവൾക്ക് എന്നെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ പ്രിയൻ. അങ്ങനെ പ്രിയൻ ഇനി പാർവതിക്ക് ഒരു ലെറ്റർ എഴുതി വെക്കും. ഇതുപോലെ തന്നെ എന്നും കൊടുക്കുന്നത് പോലെ തന്നെ സൈക്കിളിൽ കൊണ്ടുപോയി ലെറ്റർ വെക്കും കേട്ടോ. അതിൽ എഴുതിയിട്ടുണ്ടാവുക പാർവതിയോട് നീ പച്ച സാരി എടുത്തു വരണമെന്നാണ് പാർവതിക്ക് വേണ്ടി എഴുതിയിട്ടുണ്ടാവുക കേട്ടോ. അങ്ങനെ ഇനി ആ ഫംഗ്ഷന് പാർവതി പച്ച സാരി എടുത്തുകൊണ്ടാണ് ചെല്ലുന്നത്. അതിൽ പാർവതിയാണെങ്കിലോ അതിമനോഹരിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങ് പാർവതിയെ കാണുന്ന സമയത്ത് അതിശയിച്ച് കണ്ണ് തള്ളി നിന്ന് പോകുന്നുണ്ട്. അതിൻ്റെ റിവ്യൂ പിന്നെ പറയാം. പിന്നീട് സത്യ മുക്തയുമായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മുക്തയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് സത്യ പറയട്ടോ. അപ്പോൾ മുക്ത ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മയ്ക്ക് എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്, അതും നിന്റെ വിവാഹ കാര്യമാണ് എന്ന് പറയുമ്പോൾ മുക്ത വിവാഹ കാര്യമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ നീ എതിരൊന്നും പറയണ്ട, നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്നതും നിന്നോട് അക്കാര്യം സംസാരിക്കാൻ വന്നതും ഒക്കെ അതിന് വേണ്ടിയിട്ടാണ്, നിനക്കും അവനെ ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം എന്ന് പറയുമ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നത്, കൈലാഷ് ഒരു പക്ഷേ എൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടാകുമോ, അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ടാർജറ്റ് എത്തിയിട്ടല്ലേ ഇക്കാര്യം പറയുന്നുള്ളൂ എന്നല്ലേ തീരുമാനിച്ചത്, ഒരുപക്ഷെ അമ്മയോട് ആദ്യം തന്നെ പറഞ്ഞതാവും എന്നൊക്കെയാണ് കേട്ടോ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ സത്യ പറയാണ്, നിന്നെ ഇന്ന് തന്നെ ഇവിടെ വെച്ച് കാണാൻ വരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് പരിചയമുള്ള ആളാണെന്നുള്ളത് എനിക്കറിയാം, നിനക്കും അവനെ ഇഷ്ടമാണെന്നുള്ളതും എനിക്ക് മനസ്സിലായി, നിന്റെ സംസാരത്തിലും നിന്റെ ആ പെരുമാറ്റത്തിലും എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ കൈലാഷ് തന്നെയാണെന്നാണ് കേട്ടോ മുക്ത മനസ്സിൽ കരുതുന്നത്. അങ്ങനെ അപ്പോൾ ഇന്ന് ഇവിടേക്ക് നിന്നെ കാണാൻ വേണ്ടി എന്നോടും നിന്നോടും സംസാരിക്കാൻ വേണ്ടി അവൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുക്ത തന്നെ അതിശയിച്ചു പോവാണ് കേട്ടോ. എനിക്ക് സർപ്രൈസ് ആയിട്ട് ഇനി കൈലാഷ് ഇവിടേക്ക് വരികയാണോ എന്ന് കരുതുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സത്യ സത്യ പറയാണ്, ദാ നോക്ക് അവൻ ഇതാ വരുന്നു എന്നങ്ങ് പറയുമ്പോൾ പെട്ടെന്ന് അരവിന്ദനാണ് കേട്ടോ ഒരു ബൊക്കയും പിടിച്ചോണ്ട് അവളുമായിട്ട് അവിടേക്ക് വരുന്നത്. അരവിന്ദനെ കണ്ടതോടുകൂടി മുക്ത അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. ഇവനോടല്ലേ അന്ന് ഞാൻ സംസാരിച്ചത്, പിന്നെ എന്താ ഇപ്പോൾ ഇവൻ അമ്മയുമായിട്ട് എങ്ങനെ ഇത് ഇതെങ്ങനെ നടന്നു എന്നൊക്കെയാണ് കേട്ടോ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ അരവിന്ദൻ മുക്തയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ആ പൂക്കൾ കൊടുക്കുകയാണ്. അപ്പോൾ മുക്ത അത് വാങ്ങിക്കാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന സമയത്ത് നീ എന്താ ഇത് വാങ്ങിക്കാത്തത് മുക്ത, നിനക്കെന്താ സർപ്രൈസ് ആയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അമ്മയുടെ മുന്നിൽ വെച്ച് മുക്ത മനസ്സില്ലാ മനസ്സോടെ ആ ഫ്ലവർ അങ്ങ് വാങ്ങാണ്. എന്നിട്ട് അരവിന്ദ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, നീ എങ്ങനെയാണ് നിന്റെ അമ്മയെ കൊണ്ട് നീ എന്നെ ഇങ്ങനെ സമ്മതിപ്പിച്ചു എന്നാവൂലേ ചിന്തിക്കുന്നുണ്ടാവുക എന്നൊക്കെ മനസ്സിൽ അരവിന്ദൻ ചിന്തിച്ചുകൊണ്ട് അന്നത്തെ ദിവസത്തെ കാര്യം അങ്ങ് അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യ പറയണേ, അരവിന്ദൻ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു എന്നങ്ങ് പറയുമ്പോൾ മുക്ത തന്നെ അതിശയിച്ചു പോവാൻ കേട്ടോ. ഇവനെപ്പോഴാണ് അമ്മയെ കാണാൻ വേണ്ടി വന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ സത്യകാര്യങ്ങൾ പറയാണ്, ഒരു ദിവസം എന്നോ അരവിന്ദൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് കാണാൻ വന്നിരുന്നു, എന്നിട്ട് എന്നോട് അവൻ ഇക്കാര്യം പറഞ്ഞത് നിന്നെ അവന് ഒരുപാട് ഇഷ്ടമാണെന്നുള്ള കാര്യം. അപ്പോൾ സത്യയുടെ മുന്നിൽ വെച്ച് അരവിന്ദൻ അഭിനയിച്ചുകൊണ്ട് അന്നേ ദിവസം ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഞാനൊരു അനാഥനാണ്, എനിക്ക് അമ്മയും അച്ഛനും എനിക്ക് ഏട്ടനും ആരും തന്നെ ഇല്ല, പക്ഷേ എനിക്കും ഒരു സ്നേഹം കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് മുക്തയെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് മുക്തയെ വിവാഹം കഴിച്ച് അതിലെ കുഞ്ഞുങ്ങളുമായി സന്തോഷത്തോടു കൂടി ജീവിക്കണം, എന്നിട്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടണം, അവരിൽ നിന്നും എനിക്ക് ആ സ്നേഹം അനുഭവിക്കണം, എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ആൻറ്റിയും ഉണ്ടാവണം, എനിക്ക് ആൻറ്റിയുടെ സ്നേഹവും എനിക്ക് അനുഭവിക്കണം എന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ അരവിന്ദൻ ആ സമയത്ത് സത്യയുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അരവിന്ദൻ്റെ അഭിനയത്തിൻ്റെ മുന്നിൽ സത്യ അങ്ങ് വീണു പോവാണ്. ഇവൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് എൻ്റെ മുക്തയെ സ്നേഹിക്കുന്നത് എന്നാണ് കേട്ടോ സത്യ മനസ്സിൽ കരുതുന്നത്. അങ്ങനെ അരവിന്ദൻ മുക്തയെക്കുറിച്ച് പറയണേ, എനിക്ക് മുക്തയെ ഒത്തിരി ഇഷ്ടമാണ്, അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ബിസിനസ്സിൽ വലിയൊരു ലോകം തന്നെ കീഴടക്കണമെന്നാണ്, അതിനൊന്നും ഞാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സത്യയ്ക്ക് അരവിന്ദനെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെയുള്ള വാക്കുകളാണ് അരവിന്ദൻ സത്യയുടെ മുന്നിൽ വെച്ച് സംസാരിച്ചത്. അങ്ങനെ ഇക്കാര്യം മുക്തയോട് പറയുമ്പോൾ മുക്ത തന്നെ അതിശയിച്ചു പോവാൻ കേട്ടോ. ഇവൻ ഞാൻ അറിയാതെ അമ്മയെ ചാക്കിട്ട് പിടിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാവാണ്. എന്നിട്ട് ഒന്നും മിണ്ടാനാവാതെ മുക്ത തലയും താഴ്ത്തി അവിടെ നിൽക്കാണ്ട്. അപ്പോൾ സത്യയോട് ചോദിക്കുക, സത്യ പറയണേ, എന്താ മുക്ത നിനക്ക് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മയെന്ന് പറയുമ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാണെന്നുള്ളത് എനിക്കറിയാം, നിനക്കും അരവിന്ദൻ ഒരുപാട് ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഈ അമ്മ നടത്തി തരും, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് തന്നെ എന്ന് പറയട്ടോ. അങ്ങനെ അരവിന്ദൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അങ്ങ് സാധിക്കാം എന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ മുക്തയാണെങ്കിലും മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവും, നീ എത്ര തന്നെ അമ്മയെ ചാക്കിട്ട് പിടിച്ചാലും ശരി നിന്നെ നിന്നെ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല, എൻ്റെ മനസ്സിൽ കൈലാഷാണ് എന്നൊക്കെ മുക്തയും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടി ജ്യൂസൊക്കെ കുടിച്ച ശേഷം അവിടെ നിന്ന് പിരിയുകയാണ്. ഈ സമയം പാർവതി നടന്നു പോകുന്ന സമയത്താണ് അന്നത്തെ ആ ഗുണ്ടയെ കാണുന്നത് കേട്ടോ. കൈലാഷിനെ പാർവതിയെയും കൊല്ലാൻ നോക്കിയ ആ മയക്കുമരുന്ന് കടത്തുന്ന ആ ഗുണ്ടയെ കാണുന്നത്. അപ്പോൾ പാർവതി അവരെ കണ്ടതോടുകൂടി അങ്ങ് ഇവനല്ലേ, ഇവനാണല്ലോ അന്ന് എന്നെ കൊല്ലാൻ നോക്കിയതും കൈലാഷാറിനെ കൊല്ലാൻ നോക്കിയതും, ഇവനെ വെറുതെ വിട്ടൂടാ, ഇവൻ ഇപ്പോൾ ഒളിവിലാണെന്നല്ലേ അന്ന് പോലീസ് പറഞ്ഞത്, ഇവനെ ഇപ്പം തന്നെ പിടിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാർവതി അവൻ്റെ പുറകെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയെ കണ്ടതോടുകൂടി അയാൾ അങ്ങ് ഓടിപ്പോവാണ്. അപ്പോൾ തൊട്ട് പുറകെയായിട്ട് പാർവതിയും നിൽക്കട അവിടെ എന്ന് പറഞ്ഞ് പാർവതിയും പുറകെ അങ്ങ് ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ കിട്ടുന്ന സമയത്ത് ആ ഗുണ്ട അതിൽ കയറിയിട്ട് അങ്ങ് രക്ഷപ്പെടുകയാണ്. അപ്പോൾ പാർവതിയാണെങ്കിൽ പുറകെ വീണ്ടും ആ ഓട്ടോയുടെ പുറകെ അങ്ങനെ ഓടിപ്പോവാണ്. പെട്ടെന്നാണ് അതുവഴി അരവിന്ദൻ വരുന്നത്. അങ്ങനെ അരവിന്ദൻ്റെ വണ്ടിക്ക് കൈ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പാർവതിയെ കാണുമ്പോൾ നീയോ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് സാർ ഞാൻ പറയാം, ആദ്യം ആ ഓട്ടോയുടെ പിറകെ ഒന്ന് പോവോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് എന്താണ് പ്രശ്നം എന്ന് അരവിന്ദൻ ചോദിക്കുക. അതൊക്കെ ഞാൻ പിന്നെ പറയാം, ആദ്യം ആ ഓട്ടോയിലുള്ള ആളെ കൈയോടെ പിടിക്കണം, ഒന്ന് വേഗം വിടൂ എന്ന് പറഞ്ഞ് അരവിന്ദൻ്റെ കൂടെ അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ അരവിന്ദ് എന്താണാവോ അതിൽ ആരായിരിക്കും, ഇവൾ എന്തിനാണ് ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്നൊക്കെ അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ആ ഓട്ടോയുടെ പുറകെ ചെല്ലുകയാണ്. അപ്പോഴാണ് ഓട്ടോയിലിരിക്കുന്ന ആളെ കണ്ടപ്പോൾ അരവിന്ദൻ തന്നെ അങ്ങ് അതിശയിച്ചു പോവാൻ കേട്ടോ. അപ്പോൾ ഇത് ഇവനെ പിടിക്കാനാണോ ഇവൾ എന്നോട് ഓടിച്ച് ഓടിച്ചെല്ലാൻ വേണ്ടി പറഞ്ഞത്, ഇത് വിട്ടാൽ ശരിയാവില്ല, ഇവളെ ഇന്ന് തന്നെ ഇല്ലാതാക്കണം എന്ന് അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ കാർ അങ്ങ് നിർത്തുകയാണ്. അതോടുകൂടി ഓട്ടോ അങ്ങ് ഫ്രണ്ടിൽ അങ്ങ് പോവാട്ടോ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്ത് പറ്റി അരവിന്ദൻ സാർ, ഒന്ന് പെട്ടെന്ന് പോവ്, അയാൾ അത് രക്ഷപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് പിന്നെ പാർവതി എന്താണെന്നറിയില്ല, കാറ് പെട്ടെന്ന് ഓഫായി, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞ് കാറ് വീണ്ടും സ്റ്റാർട്ടാക്കുന്നത് പോലെ അരവിന്ദൻ അങ്ങ് അഭിനയിക്കുകയാണ്. അപ്പോൾ പാർവതി പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ കൈലാഷിൻ്റെ അച്ഛൻ അങ്ങ് പി കെ ആർ സാറിനെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാര്യം പറയുകയാണ്, ഞാനിപ്പോൾ ആ ഗുണ്ടയെ കണ്ടു, എന്നെയും കൈലാഷ് സാറിനെയും കൊല്ലാൻ വേണ്ടി നോക്കിയ നമ്മുടെ കമ്പനിക്ക് ദോഷം വരുത്തുന്ന മയക്കുമരുന്ന് കടത്തി അവനെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ നീയോ നീ എങ്ങനെ കണ്ടു എന്ന് ചോദിക്കാട്ടോ. അതെ, ഞാൻ വരുന്ന വഴിയിൽ വെച്ചാണ് അവനെ കണ്ടത്, അവൻ രക്ഷപ്പെട്ടു, അവനൊരു ഓട്ടോയിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ അരവിന്ദൻ ഉണ്ട് എന്ന് പറയണം. അപ്പോഴത്തേക്കും അരവിന്ദൻ പാർവതിയെ കൊല്ലാൻ വേണ്ടി ഒരു ഇരുമ്പ് വടി എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പാർവതിയുടെ തലക്കടിച്ച് പാർവതിയെ കൊല്ലാൻ വേണ്ടി ഇന്ന് തന്നെ ഇവളെ ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ പാർവതി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പാർവതി അറിയാതെ ഗുണ്ട വരുന്ന സമയത്ത് അവൻ ഇതുവഴി വരുന്ന സമയത്ത് നമുക്കവനെ അടിച്ചിട്ട് ഒതുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവതിയുടെ മുന്നിൽ ഒരു ഇരുമ്പ് വടിയുമായിട്ട് ചെല്ലുന്നത് കേട്ടോ. എന്നിട്ട് പാർവതിയുടെ തലക്കടിക്കാൻ വേണ്ടി ബാക്കിലൂടെ ചെന്ന് തലക്കടിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് പാർവതി ഫോണിൽ പി കെ ആർ സാറിനെ വിളിക്കുന്നത്. ആ സമയത്ത് പി കെ ആർ സാറ് അരവിന്ദന് കൊടുക്കൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി അരവിന്ദൻ്റെ ആ ഒരു കാര്യം നടക്കാതെ പോവാണ് കേട്ടോ. പാർവതിയെ കൊല്ലണം എന്നുള്ള ഉദ്ദേശം നടക്കാതെ പോവാണ്. എന്നിട്ട് പി കെ ആർ സാറിൻ്റെ മുന്നിൽ വെച്ച് അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഫോണിൽ. അവൻ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല, നമുക്ക് ഇനിയും അവനെ പിടിക്കാമെന്ന് പറയട്ടോ. എന്തായാലും അവൻ ഇതുവഴി വരും, ആ സമയത്ത് ഞാൻ അവനെ പിടിച്ചോളാം എന്ന് പറയുമ്പോൾ പി കെ ആർ സാർ പറയണേ, നീ എന്ത് വിഡ്ഢിത്തരമാണ് അരവിന്ദ് ഈ പറയുന്നത്, നിന്നെക്കൊണ്ട് തനിച്ച് അവനെ ഉപദ്രവിക്കാനൊന്നും കഴിയില്ല, അവൻ്റെ കയ്യിൽ വല്ല തോക്കുമുണ്ടെങ്കിൽ അതുകൊണ്ട് നീ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ ഇപ്പോൾ പാർവതിയെയും കൂട്ടി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വാ എന്ന് പറയട്ടോ. അങ്ങനെ അരവിന്ദൻ വീണ്ടും പാർവതിയുമായിട്ട് പി കെ ആർ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ ഇവൾ എൻ്റെ കയ്യിൽ നിന്നും രണ്ടാമത്തെ തവണയാണ് രക്ഷപ്പെടുന്നത്, അടുത്ത തവണ നീ രക്ഷപ്പെടില്ലടി, നിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കും എന്നൊക്കെ അരവിന്ദൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാർവതിയെയും കൂട്ടി പി കെ ആർ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം പോലീസൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. പോലീസ് മനസ്സിൽ പറയുന്ന ആളെ വരയ്ക്കുന്ന ഒരാളുമായിട്ടാണ് അവിടേക്ക് ചെന്നിട്ടുണ്ടാവുക. അപ്പോൾ പി കെ ആർ സാറും കൈലാഷും കൂടി ഒരു ധാരണ വെച്ച് അവരെ കൊല്ലാൻ വേണ്ടി നോക്കിയ ആ ഗുണ്ടയുടെ ഒരു രൂപം പറഞ്ഞു കൊടുക്കാനിട്ട് അത് പ്രകാരം അയാൾ അത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തെറ്റാണെന്നുള്ളത് അപ്പോൾ അവർക്ക് കാണുമ്പോൾ മനസ്സിലാവണം. ഇങ്ങനെയല്ല, അയാളുടെ മുഖം ഇങ്ങനെയല്ല എന്നൊക്കെ കൈലാഷും പി കെ ആർ സാറും പറയണ. അപ്പോഴത്തേക്കും അരവിന്ദനും പാർവതിയും അവിടേക്ക് വരികയാണ്. എന്നിട്ട് പോലീസ് എന്താ എന്ന് അരവിന്ദൻ ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ ആ ആളെ കുറിച്ച് ഒരു രൂപം വരച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇനി വേണോ, ഇതിങ്ങനെ വലിയ പ്രശ്നമാക്കി എടുക്കണോ എന്നൊക്കെ അരവിന്ദൻ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പാർവതി പറയണേ, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് പാർവതി വിശദമായിട്ട് തന്നെ ആ ഗുണ്ടയുടെ രൂപത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ അങ്ങ് വരച്ചതോടുകൂടി ഇത് തന്നെയാണ്, ഇയാൾ തന്നെയാണ് എന്നങ്ങ് പറയട്ടോ, ഇവനെയാണ് ഇപ്പോൾ ഞാൻ കണ്ടത് എന്നൊക്കെ വിശദമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി എല്ലാവരും അതിശയിച്ചു പോവാണ്. അപ്പോൾ പാർവതിയുടെ ആ നിഗമനം ശരിയാവുകയാണ് കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് പോലീസ് പറയണേ, ഇനി ഇവനെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എല്ലാ രൂപവും എല്ലാ തെളിവും ഇവർക്ക് കിട്ടിക്കഴിഞ്ഞല്ലോ, എത്രയും പെട്ടെന്ന് അവനെ ഇവിടെ നിന്ന് കടത്തണം, അല്ല എന്നുണ്ടെങ്കിൽ എന്നെ കൂടി അത് ബാധിക്കുമെന്നൊക്കെ അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കാൻ. എല്ലാം ഇവള് കാരണമാണ്, ഇവള് കാരണമാണ് എൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും ഇല്ലാതാവാൻ പോകുന്നത്, ഞാൻ ഇത്രയും കാലം ഉയർത്തിയതെല്ലാം ഈ പാർവതി കാരണം നശിക്കുമല്ലോ എന്നൊക്കെ മനസ്സിൽ അരവിന്ദൻ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ പാർവതി പറഞ്ഞു കൊടുത്തത് ആ സ്കെച്ച് പ്രകാരം തന്നെ അയാളെ ശരിക്കുള്ള രൂപം അങ്ങ് കിട്ടുകയാണ്.
അപ്പോൾ പോലീസ് പറയണേ ഇനി ഇവനെ കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ പാർവതി പറഞ്ഞു കൊടുത്തത് പ്രകാരം എല്ലാ തെളിവുകളും അവർക്ക് പോലീസിനും കിട്ടുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് ആ ഗുണ്ടയെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ് കേട്ടോ പോലീസ് തീരുമാനിക്കുന്നത്.